സന്ദർശക വിസയ്ക്ക് നിബന്ധനകൾ കർശനമാക്കുകയാണ് യുഎഇ. യുഎഇയിലേക്ക് വിസിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ശ്രദ്ധിക്കുക, tourist visit visa, visa change എന്നിവ ലഭിക്കാൻ നിലവിലുള്ള നിബന്ധനകൾ കർശനമാക്കിയിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. യുഎഇയിൽ ടൂറിസ്റ്റ് സന്ദർശക വിസകൾ ലഭിക്കാൻ ഇനി ഹോട്ടൽ ബുക്കിംഗ് രേഖകളും റിട്ടേൺ ടിക്കറ്റും നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ട്രാവൽ ഏജൻസികൾക്ക് യുഎഇ എമിഗ്രേഷൻ അറിയിപ്പുകൾ നൽകിയതായാണ് വിവരം. വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ QR കോഡുള്ള ഹോട്ടൽ ബുക്കിംഗ് രേഖയും മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റിന്റെ പകർപ്പും സമർപ്പിക്കണമെന്നതാണ് പുതിയ നിബന്ധന. ഇല്ലെങ്കിൽ വിസ നടപടികൾ പൂർത്തിയാക്കാൻ കഴിയില്ലെന്നാണ് ട്രാവൽ ഏജൻസികൾ പറയുന്നത്. ഇത്തരത്തിൽ രേഖകൾ സമർപ്പിക്കാത്ത നിരവധി മലയാളികളുടെ വിസ നടപടികൾ പൂർത്തിയാവാതെ പാതി വഴിയിലുമാണ്. ഇപ്പോൾ വിസ മാറ്റത്തിനായി ഒമാൻ, ബഹ്റൈൻ എന്നിവിടങ്ങളിലേക്ക് പോയ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുകയുമാണ്. എയർപോർട്ട് ടു എയർപോർട്ട് വിസ മാറ്റത്തിനായി പോയവർ എയർപോർട്ടുകളിൽ അനുമതിക്കായി കാത്തുകിടക്കുന്നു. നേരത്തെ യാത്ര ചെയ്യുമ്പോൾ വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ആവശ്യപ്പെട്ടാൽ മാത്രം ഈ രണ്ട് രേഖകളും കാണിച്ചാൽ മതിയായിരുന്നു. എന്നാൽ ഈ രണ്ട് രേഖകളും നിർബന്ധമായും സമർപ്പിക്കണമെന്നാണ് ട്രാവൽ ഏജൻസികളും വ്യക്തമാക്കുന്നത്. വിമാന കമ്പനികളും നിയമം നിർബന്ധമാക്കുന്നതോടെ ടൂറിസ്റ്റ് സന്ദർശക വിസകളിൽ എത്തുന്നവർക്ക് ഇനി ഹോട്ടൽ ബുക്കിംഗ് രേഖകളും റിട്ടേൺ ടിക്കറ്റുമായി മാത്രമേ യുഎഇയിലെത്താൻ സാധിക്കുകയുള്ളൂ. ടൂറിസ്റ്റ് വിസകൾക്ക് ട്രാവൽ ഏജൻസികൾക്കാണ് അപേക്ഷിക്കാനാവുക. എന്നാൽ വ്യക്തികളും കുടുംബാംഗങ്ങളും അപേക്ഷിച്ചാൽ സന്ദർശക വിസ ലഭിക്കും. എന്നാൽ ഈ രണ്ട് വിസകളുടെയും നിയമങ്ങളും നിബന്ധനകളും സമാനമാണ്. ഓൺലൈനായി വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ ഈ രേഖകളെല്ലാം സമർപ്പിക്കണം. എന്നാൽ മാത്രമേ വിസ അനുവദിച്ച് കിട്ടുകയുള്ളൂ. വ്യാജ ഡോക്യുമെന്റുകൾ അല്ലെങ്കിൽ ഡമ്മി ഡോക്യുമെന്റുകളാണ് സമർപ്പിക്കുന്നതെങ്കിൽ പിടിക്കപ്പെട്ടാൽ ട്രാവൽ ഏജൻസികൾക്കായിരിക്കും ഉത്തരവാദിത്തം.